ഇങ്ങനെ ഇറങ്ങി.
ഇപ്പൊ എന്നെ കുറെ പേര് വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നു, രേണുവിനെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കണം, അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ ഇപ്പൊ എന്ത് പറഞ്ഞ മനസ്സിലാവും, ഓരോരുത്തർക്ക് ഇപ്പോൾ ഓരോതായിട്ടുള്ള ഇഷ്ടം.
Hello guys, it's me Danny. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്നത്തെ അച്ഛൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടെന്ന് തോന്നുന്നു. നമ്മൾ സ്റ്റേഷനിൽ പോയ കാര്യങ്ങളെല്ലാം വീഡിയോക്കകത്ത് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുലിൻ്റെ വീഡിയോയിലാണെങ്കിലും എൻ്റെ വീഡിയോയിലാണെങ്കിലും കുറേ കമൻറ്റ് വന്നു, ഡാനി ഭയങ്കര ശോകമാണല്ലോ എന്നുള്ള രീതിയിലാണ്. ഒന്നാമത് എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ അത്രയും യാത്ര ചെയ്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് നല്ല തലകറക്കം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ കയറി അച്ഛൻ്റെ വീട്ടിലോട്ട് കയറിയപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞായിരുന്നു എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അച്ഛൻ എനിക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ തരുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സഹകരണമായിരുന്നു. ഓക്കെ, അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര വയ്യായിരുന്നു. എനിക്ക് അവിടെ അങ്ങ് തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ പറഞ്ഞു അത്ര എനർജി അല്ല, ഹെൽത്ത് ഇഷ്യൂ അതുകൊണ്ടായിരുന്നു അങ്ങനെ ആയി പോയത്. ഓക്കെ, അപ്പം നമുക്കിനി കാര്യത്തിലോട്ടൊക്കെ കടക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഭയങ്കര എനർജി ആയിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാം. കിച്ചു സംബന്ധമായിട്ടുള്ള കാര്യം, കിച്ചു ഇന്നലെ ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ലൈവ് ഇന്നലെ കണ്ടു. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിൻ്റെ തിരക്കും കാര്യങ്ങളായിട്ട് പോയി. പിന്നെ ഇന്ന് രാവിലെ നമ്മുടെ മറ്റേ വീഡിയോ അപ്ലോഡ് ചെയ്യണമായിരുന്നു. ഓക്കെ, അപ്പം മെയിനായിട്ട് എനിക്ക് സംസാരിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മുൻ ഭാര്യ സംബന്ധമായിട്ടുള്ള ഒരു കാര്യം. മുൻ ഭാര്യയെക്കുറിച്ച് ഞാൻ കുറെ പറഞ്ഞിട്ടുള്ളതാണ്. ഞാനത് പറഞ്ഞപ്പോൾ ഒരുത്തം പോലും എനിക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടില്ല. ഒന്നോ രണ്ടോ ആൾക്കാർ ഡാനി പറയുന്നതിൽ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും എന്നുള്ള രീതി വരെ സംസാരിച്ച ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ ആ കൊച്ചൻ തന്നെ വന്നിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവൻ വരാനുള്ള കാര്യം, അവൻ സംസാരിക്കാനുള്ള കാര്യം, അവൻ്റെ അച്ഛൻ്റെ പേര് മോശമായി പോകുന്നതുകൊണ്ടാണ് അവൻ വന്നത് മെയിനായിട്ട്. പിന്നെ ആ സ്ത്രീയിൽ നിന്ന് ഒരുപാട് അവൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അവൻ വന്നിട്ട് പറയുകയൊക്കെ ചെയ്യുന്നത്. പറയാതെ പറയുന്നത്, അവൻ പറഞ്ഞാൽ കൂടിപ്പോകും എന്നുള്ള രീതി വരെ അവൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ അറിഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരാൾക്ക് പോലും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ആ വ്യക്തി വന്നിട്ടാണ് ഇപ്പോൾ വന്നിട്ട് എൻ്റെ ചേട്ടൻ അതാണ് ഇതാണ് മറ്റേയാണ്, പിന്നെ അയാളെ വൾഗർ ചാറ്റ് അത് ഇതൊക്കെ പറയാൻ ഒരു ഇതുമില്ല, ഒരു യോഗ്യതയില്ല സത്യം പറഞ്ഞാൽ. ഇവർ ആത്മാർത്ഥമായിട്ടായിരുന്നെങ്കിൽ ആ കൊച്ചനെങ്കിലും പറഞ്ഞായിരുന്നു അവർ ആത്മാർത്ഥമായിട്ടാണ് നിന്നേന്ന്. അവൻ ഈ ഒരു കാര്യം എടുത്തെടുത്ത് പറയുന്നുണ്ട്, നല്ല രീതിയിലല്ല പോയത് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്തൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. ഇവിടെ ഹൈപ്പ് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ, ഹൈപ്പും കൂടെ ഒന്ന് കൊടുത്തേര്. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്ത് നമുക്ക് വീഡിയോ കാണാം.
ഇങ്ങനെ ഇറങ്ങി.
ഇപ്പൊ എന്നെ കുറെ പേര് വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നു, രേണുവിനെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കണം, അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ ഇപ്പൊ എന്ത് പറഞ്ഞ മനസ്സിലാവും, ഓരോരുത്തർക്ക് ഇപ്പോൾ ഓരോതായിട്ടുള്ള ഇഷ്ടങ്ങളാണല്ലോ.
ഓക്കെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുപോലുള്ള കള്ളങ്ങളും കാര്യങ്ങളും കാണിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പം ഉറപ്പായിട്ടും നമ്മളത് ചൂണ്ടിക്കാണിക്കും, അത് പുറം ലോകത്ത് എത്തിക്കാനും ശ്രമിക്കും. മോൻ ബാക്കിയും കൂടെ പറ.
പോയി അവിടുത്തെ കൂട്ടുകാരെയൊക്കെ കണ്ട് ഞങ്ങള് ഫുഡ് കഴിക്കാണ്ട് ഷാപ്പിൽ പോയല്ലേ, ഷാപ്പിൽ പോയി.
ഷാപ്പിൽ പോയി.
അപ്പൊ അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു. കള്ളെന്ന് പറഞ്ഞാൽ മറ്റേ കള്ള്.
ഏതാ മറ്റേ ചെത്തുകള്ള്.
ആ അവിടെ അപ്പൊ ടേസ്റ്റ് വന്ന രീതിയിൽ നമ്മൾ കഴിച്ചു. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ വണ്ടി നിർത്തി ഊതിപ്പിച്ചപ്പോഴത്തേക്കും എന്തുവാ ഇതായോണ്ട്
അതാണ്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ അവിടുത്തെ പപ്പ വന്നിറക്കിയെന്നോ അങ്ങനൊന്നും അല്ല.
ഇല്ലില്ല. അത് ഞങ്ങളന്ന് രാത്രി കറക്റ്റ് കാര്യം പറഞ്ഞില്ലേ, കറക്റ്റ് കാര്യം പറയണമെന്ന് വെച്ചാൽ ഞങ്ങളെ രാത്രി പോലീസ് ഒരു മണിയല്ല 12:30 എന്തോ അടുപ്പിച്ചായപ്പോഴത്തേക്കും ഞങ്ങളെ സ്റ്റേഷനിലോട്ടുണ്ട്.
ഇവനാണ് എന്നെ അവിടെ നിന്ന് ഇറക്കിയത്. ആ കറക്റ്റ് കാര്യം പറയാം. നമ്മൾ ഒരു മണി എങ്ങാണ്ടല്ലേ നമ്മുടെ വീടിന്റെ അടുത്ത് വെച്ച്, ഏതാ കോട്ടയത്ത് വീടിന്റെ അവിടെ വെച്ച്
ആ വീട്ടിൻ്റെ അടുത്ത് ഞാൻ കോട്ടയത്തിൻ്റെ അവിടെ ഞാൻ വണ്ടി ഓട്ടിച്ച് ഇവനെയും കൂടെ കൊണ്ടുപോയി.
പകുതി എനിക്ക് അവിടുത്തെ വഴി അറിയത്തുള്ളൂ കറക്റ്റ് ആയിട്ടുള്ളൂ. അപ്പം ഇവൻ കുടിച്ചിട്ടില്ലായിരുന്നു അങ്ങനെ.
അപ്പം ഞാൻ വണ്ടി എടുത്ത് വീടിൻ്റെ അടുത്തെത്താറായപ്പോഴത്തേക്കും കറക്റ്റ് പോലീസ് വന്നു.
ആ കറക്റ്റ്, അതായത് രണ്ട് വളവ് വളഞ്ഞാ വീടായി.
അവിടെ ചെക്കിംഗ് ഉള്ള രീതിയിലായിരുന്നു. ഞാൻ അവിടെ വണ്ടി നിർത്തി ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇതുണ്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ വണ്ടി കയറി ഇവൻ കുടിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞ വണ്ടിയായിട്ട് ആ
അപ്പൊ വണ്ടി എടുത്ത് ജീപ്പിന്റെ പുറകെ വരാൻ പറഞ്ഞു. പിന്നെ സ്റ്റേഷനിൽ ചെന്ന് ഒരു 2 മണിക്കൂറോളം, 2-2.5 മണിക്കൂറോളം നിന്ന് ഞങ്ങൾ എല്ലാവരെയും വിളിച്ചു.
ആ വണ്ടിയുടെ എന്തോ ഒരു പേപ്പറിന് മാത്രം എന്തോ സീൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം അത്ര നേരം നിന്നത്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ള പെറ്റി വന്നു. ഞാനത് കോടതി ചങ്ങനാശ്ശേരി പോയി കോടതി പോയി 1000 രൂപ അടച്ച്.
അടച്ച് അടച്ച് ഞങ്ങള് അതിൽ അന്ന് രാത്രി ആരും വന്നില്ല.
അതെനിക്ക് പറയുന്നോണ്ട് ഒരു മടിയൊന്നുമില്ല. എനിക്കതിപ്പം ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഞാൻ പേടിച്ച് നിൽക്കുന്നത്. അങ്ങനെ
എടാ അന്ന് പിന്നെ ആരും വന്നതുമില്ല. എങ്ങനെയാ നമ്മൾ പോയത്?
ആരും വന്നിട്ടില്ല. ഞങ്ങൾ തിരിച്ച് നടന്നൊക്കെയാണ് പോയത്.
നടന്ന് 2-3 കിലോമീറ്റർ ഞങ്ങൾ നടന്നാണ് വീട്ടിൽ പോയത്.
3 കിലോ ആദ്യം ഒരു ഓട്ടോക്കാരൻ വന്നു. ഓട്ടോക്കാരൻ നമ്മളെ പകുതിക്ക് കൊണ്ടിറക്കി.
ആ അതും വേറെ റൂട്ട്. ഞങ്ങൾ പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് രാത്രി ഏതാണ്ട് 2:30-3 മണി വെളുപ്പിനെ എന്തായപ്പോഴേ ഇവന്റെ വീടെത്തുന്നത് നടന്ന്. നടന്നളിയോ അയ്യോ, നടന്ന് ഇരുട്ടത്ത് നടന്ന് ഞങ്ങൾ വീട്ടിൽ ചെന്ന, അത് വീട്ടിൽ ചെന്നപ്പോഴാ വീട്ടിലെ ആൾക്കാരെല്ലാം അറിയുന്നത്.
അത് എൻ്റെ തെറ്റ് തന്നെയാണ്.
അവൻ്റെ തെറ്റ് അവനേറ്റ് പറയുന്നുണ്ട്, അവനത് അക്സെപ്റ്റും ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരാൾ ഒരു തെറ്റ് തുറന്നു പറഞ്ഞാൽ ഓക്കെ, അത് അംഗീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇവൻ തെങ്ങും കള്ള് കുടിച്ചപ്പം എന്നോട് ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു, ഡാനി ഇന്ന പോലെ തെങ്ങും കള്ള് കുടിച്ചിട്ടുണ്ടല്ലോ, അത് ഊതിച്ചാൽ അറിയാൻ പറ്റുമോ, അങ്ങനെ തെങ്ങും കള്ളിന് വല്ല ഇതുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. ഞാനൊന്നും നോക്കിയില്ല, നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ ഇന്ന പോലാണ് ഒരു കാര്യമുണ്ട്. അപ്പോൾ ഡാനി അത് ഉറപ്പായിട്ട് പറയും, തെങ്ങും കള്ളാണെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയും. അറിയാലോ, ഷാപ്പിലെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയും, എന്തെങ്കിലുമൊക്കെ മിക്സോ കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. എന്തായാലും ഞാൻ വിളിച്ച് ചോദിച്ചപ്പം തെങ്ങും കള്ളിലാണെങ്കിലും അത് കറക്റ്റായിട്ട് അറിയാൻ കഴിയുമെന്നാണ് പോലീസുകാരും പറഞ്ഞത്. എനിക്കിതിനെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ലായിരുന്നു, ഞാൻ അത് വിളിച്ച് തിരക്കിയത്. ഓക്കെ, അങ്ങനെ ഇപ്പം അവനെ അവിടെ കൊണ്ടുപോയി, പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും 1000 രൂപ കോടതി കെട്ടിവെച്ചെന്നും പറയുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഇത് മാത്രമല്ല കാര്യങ്ങൾ, ഇനിയുണ്ട് കാര്യങ്ങൾ. അത് കിച്ചു ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എന്തായാലും അവൻ ആ ചെയ്ത തെറ്റിനെ കുറിച്ച് അവൻ എന്തായാലും ഏറ്റു പറഞ്ഞിട്ടുണ്ട്. ഒന്നെങ്കിലും അവനെയും കുറ്റം പറയാൻ പറ്റത്തില്ല, സാഹചര്യം അങ്ങനെ ആയിപ്പോയി. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
സ്ഥലം തന്ന അച്ഛൻ ആൻറ്റി വീട് വെച്ച് തന്ന ഫിറോസിക്ക, അവർ നിങ്ങളുടെ അമ്മയുടെ പേരിൽ കേസ് കൊടുക്കുന്നു എന്നറിഞ്ഞല്ലോ, എന്താണ് അതിൽ കിച്ചുവിന് പറയാനുള്ളത്?
അവർ എന്നറിഞ്ഞല്ലോ. പറ പറ, അത് ഞാനുമായിട്ടൊരു ബന്ധമില്ല.
ഞാനിപ്പോ എന്തോ പറയാനാ, അതാണ്.
അത് നിനക്ക്
ഞാനിപ്പം ഫിറോസിക്ക എന്നെ വിളിക്കാറുണ്ട്, ഇങ്ങനെ കാര്യമൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഇങ്ങനെ പറയാറൊക്കെ ഉണ്ട്. കേസ് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനാ വെറുതെ അവരിങ്ങനെ പറയുന്നില്ലേ ആ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യട്ടെ, ഞാനിപ്പോ എന്തോ ചെയ്യാൻ പറ്റും.
പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കും, ആദ്യം പറഞ്ഞു നോക്കും, കേട്ടില്ലേ പിന്നെ അവരുടെ ഇഷ്ടം.
ഞാനും ഇപ്പം അതിൽ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ ഞാനും അങ്ങനെ ഒരു ഇതായി മാറും.
ഇതാ വഴിയെ പോകുന്ന വള്ളിയെല്ലാം കൂടെ വലിച്ചേക്കേണ്ട ആവശ്യമില്ല.
ഞാനിപ്പം
പരമാവധി പല കാര്യത്തിൽ ഈ ചെക്കനങ്ങ് എസ്കേപ്പ് ആവാനാണ് നോക്കുന്നത്. കാരണം എന്തായാലും നാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം അതുപോലാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ കാണിച്ചു കൂട്ടിയതൊക്കെ. ഓക്കെ, ഇനി കിച്ചുവിൻ്റെ വേറെ ഒരു വീഡിയോ കൂടെ വെക്കാം.
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ന്യൂസ് എന്താണ്? മറ്റേ സെക്കൻഡ് മാരേജ് കഴിഞ്ഞ കാര്യമല്ലേ?
ആ അതാണ് ഏറ്റവും ലേറ്റസ്റ്റ്.
സെക്കൻഡ് മാരേജ്, അങ്ങനെ ഒരു മാരേജ് നടന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു, എപ്പോഴും അടിയും കാര്യങ്ങളായിരുന്നു. ആ അടിയും കാര്യങ്ങളായിരുന്നു.
ആ എന്നിട്ട് അവര് സംസാരിച്ച് അവരായിട്ട് ഡിസിഷൻ എടുത്തതാ,
ആ അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, അങ്ങനെ മാറിപ്പോയതാണ്.
അവരായിട്ട് ഡിസിഷൻ എടുത്ത് മാറിയതാ.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അതിവിടെ പറഞ്ഞ് വീണ്ടും അതിനൊരു പ്രശ്നമാക്കാൻ.
അത്ര കറക്റ്റായിട്ടുള്ളല്ല, താല്പര്യപ്പെടുന്നില്ല. എൻ്റെ പേര് ജേജി.
അതായത് എൻ്റെ
ഇവനുള്ള ഒരു മെച്യൂരിറ്റി പോലും ഈ പറയുന്ന രേണുവിനും ഇല്ല, മറ്റേ സെക്കൻഡ് വൈഫ് എന്ന് പറയുന്ന ആ സ്ത്രീക്ക് പോലും ഇല്ല. പിന്നെ എനിക്കെതിരെ എങ്ങോട്ട് കൊണ്ട് സൈബർ കേസ് കൊടുത്തെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെയൊന്നും ഇതുവരെ വിളിപ്പിച്ചിട്ടൊന്നുമില്ല. വിളിപ്പിക്കുവാണെങ്കിൽ നമുക്ക് പോകാം. ഞാൻ എന്തായാലും അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും എടുത്ത് പറയുന്നൊന്നുമില്ല. കാരണം അതിന് പോലും ഈ ഒരു യോഗ്യത ഞാൻ കാണുന്നില്ല സത്യം പറഞ്ഞാൽ. ഞാൻ എന്തിനാ അവരുടെ പേര് പറയുന്നത് സത്യത്തില? എന്നെ വിളിച്ചിട്ട് മോശമായിട്ടുള്ള രീതി സംസാരവും തെറിയും കാര്യങ്ങളൊക്കെ വലിയ ഹോൾഡ് ഉണ്ടെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചിയുടെ ഹോൾഡും കാര്യങ്ങളൊക്കെ അങ്ങ് കൈ വെച്ചാൽ മാത്രം മതി. എന്ത് നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്ത് ചെയ്താലും അത്ര മാത്രമേ ഉള്ളൂ എനിക്ക്. അത് മാത്രമേ എനിക്ക് പറയാനും പറ്റത്തുള്ളൂ. കാരണം നിങ്ങളെ കൊണ്ട് താങ്ങി കൂടത്തില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്. ഞാൻ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി എന്നെ ഒന്ന് വിളിപ്പീര്, ബാക്കി കാര്യം ഞാൻ കറക്റ്റായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ഓരോ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് എൻ്റെ ഹോൾഡ് മനസ്സിലായോ, എനിക്ക് നിങ്ങളുടെ നമ്പർ കിട്ടിയോ എന്നൊക്കെ കിടന്ന് ഇങ്ങനെ കുറേ കുറേ പ്രസംഗിക്കുന്ന കഥകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഇവർ വന്നപ്പോൾ തൊട്ട് ഇവരുടെ വോയിസും കാര്യങ്ങളും ഞാൻ ആദ്യം വെച്ച് തുടങ്ങിയത് വെച്ച് ഞാൻ യൂഷ്വൽ സൈക്കിളായിരുന്നു ആ വോയിസ് മേടിച്ച് വെച്ചത്. അത് കഴിഞ്ഞ് കാര്യത്തിലോട്ട് കടന്നപ്പോഴാണ് എനിക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ തുടങ്ങിയത്. ആ കൊച്ചൻ അനുഭവിച്ച പീഡനവും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. ആ കൊച്ചൻ അനുഭവിച്ചത്, അവനെ കുഞ്ഞിനെ അവനെ ദ്രോഹിക്കുമായിരുന്നു നല്ല രീതിയിലാണ്, നല്ല രീതിയിൽ അവനെ ദ്രോഹിക്കുന്നുണ്ടായിരുന്നു. അത് ഓരോ വ്യക്തികൾ എന്നോട് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. ഇവരുടെ കൂടെ ഉള്ളവരാണെങ്കിൽ പോലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അതുപോലെ ദ്രോഹിക്കുമായിരുന്നു. അതുപോലെ അവൻ്റെ മനസ്സിൽ അത് കിടപ്പുണ്ടായിട്ട് തന്നെയാണ് അവനിപ്പോൾ വന്നിട്ട് ഇതൊക്കെ തുറന്ന് പറയുന്നത്. അവൻ തുറന്ന് പറയുന്നത്, അവൻ സത്യം പറയില്ല, അവനെ ഇക്കാര്യത്തിൽ സമ്മതിക്കണം. കിച്ചു രംഗത്ത് വന്നിട്ട് ഇതൊന്നും പറയത്തില്ലെന്നാ ചേച്ചി ഞാൻ കരുതിപ്പോയി. നാണം കെട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. നാണം കെട്ടിട്ട് ഇവിടെ വന്നിട്ട് പക്വതയോടെ സംസാരിക്കുമ്പം നമ്മൾ വാ തുറന്ന് നാലെണ്ണം അങ്ങോട്ട് പറഞ്ഞാൽ തീരാനേ ഉള്ളൂ ഈ കേസ് കെട്ടും കാര്യങ്ങളൊക്കെ.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. ഒരു അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും ഭയങ്കരമായിട്ട്. എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി പറയാനൊന്നും പറയുന്നില്ല.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടിപ്പോയേനെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടിപ്പോയേനെ. ആ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഓക്കെ, എന്നോട് എൻ്റെ ഒരു വോയിസ് കിടപ്പുണ്ട്, അതിനകത്ത് പറഞ്ഞേക്കുന്നത് ഞാനും സുധിച്ചേട്ടനും പിന്നെ സുധിച്ചേട്ടൻ്റെ അമ്മയും കൂടെ ഒരുമിച്ചാണ്, ഞാൻ എൻ്റെ അമ്മയും കൂടെ ഒരുമിച്ചാണ് താമസിച്ചത്. സുധിച്ചേട്ടൻ്റെ അമ്മയല്ല, പുള്ളിക്കാരുടെ അമ്മ. കിച്ചുവിനെ സാറ്റർഡേ സൺഡേ മാത്രം കണ്ട് വിളിച്ചുകൊണ്ട് വരുവാണ്, അവൻ ഇഷ്ടമുള്ള മേടിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ള രീതിയിലാണ് സംസാരിച്ചത്. ഒരു ഇന്റർവ്യൂ വന്ന് പറഞ്ഞിരിക്കുന്നത് എൻ്റെ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കുമെന്നാണ് പറഞ്ഞത്. എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ. ഞാൻ കൂടുതലും എടുത്ത് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ അത്ര റീച്ച് ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ്. ഇൻസ്റ്റാ ID ആദ്യം പ്രൈവറ്റ് ആയിട്ട് വെച്ച ഒരാൾ പിന്നെ പബ്ലിക് ആക്കുന്നത്, പിന്നെ അത് വീണ്ടും പണി പാളുമെന്ന് അറിഞ്ഞപ്പോൾ, കാരണം ഓരോന്ന് കുത്തിപ്പൊക്കി വരുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അത് വീണ്ടും പ്രൈവറ്റ് ആക്കി. എന്തിന് കല്യാണ വീട് സഹിതം ഈ ഇടയ്ക്ക് തൂക്കിയായിരുന്നു. അപ്പൊ തന്നെ മനസ്സിലായായിരുന്നല്ലോ. അപ്പോൾ ഒരു വ്യക്തി ചോദിച്ചപ്പോൾ പല പല കള്ളങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, എനിക്കിപ്പം അവരെ വിളിപ്പിക്കാനോ, ഞാനിപ്പോൾ അവരുടെ പേര് പോലും പറയാത്ത എന്താണെന്ന് വെച്ചാൽ അതുപോലും പറയാൻ എനിക്ക് താല്പര്യമില്ല, യോഗ്യതയില്ല അവർക്ക് ഒന്നിനും. അപ്പോൾ ഞാനൊരു കാര്യം ആദ്യം തൊട്ട് എടുത്ത് ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യത്തില്ല. അത് ഞാൻ എവിടെയും പറഞ്ഞൊരു കാര്യമാണ്. ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല, അതുൽ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഗോപ്രോ മച്ചൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല, യൂഷ്വൽ സൈക്കോ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. Okay, utter fake, utter fake, utter fake എന്ന് പറയാം. ഓക്കെ, നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന മോനെ, എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്ന മോനെ?
കണ്ടായിരുന്നു.
ഞാൻ ഇവിടെയാണ് ഹാപ്പി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ല.
മനസ്സിലായി.
എനിക്ക് ഞാൻ കുഞ്ഞിലോട്ടെ ഇവിടെ തന്നെയാണ് നിൽക്കുന്നതും. അപ്പം അച്ഛൻ പോയതിനു ശേഷം ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം
അവിടെ അത്ര അങ്ങോട്ട് കംഫർട്ടായിട്ട് തോന്നില്ല. പിന്നെ ഇവിടെ ആകുമ്പം അച്ചാമ്മയുണ്ട്, വല്യച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്.
ആണ് എല്ലാവരും ഉണ്ട് അവിടെ. എനിക്ക് ഇല്ലെന്നല്ല, ഉണ്ട്, എൻ്റെ അനിയനുണ്ട്. വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ രാശി രേണുവിനെ
പക്ഷെ എന്നാലും
ഓക്കെ, മനസ്സിലായി കാണുമല്ലോ. അവൻ ആ വീട്ടിൽ നിൽക്കാൻ ഹാപ്പി അല്ല, ഒന്നുമല്ല. അവിടെ ഒരു സത്യം പറയാലോ, ഞാൻ ഇന്നലെ ആ വഴി കൂടെ പോയപ്പോൾ തന്നെ ചുറ്റുപാടും മീൻസ് പ്രദേശമൊക്കെ നല്ല കാറ്റ്, നല്ല അടിപൊളി, നല്ല വൈബ്, നല്ല കാണാനൊരു ഭംഗിയൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ് സത്യം പറഞ്ഞാൽ. നമുക്കവിടെ നിൽക്കാനൊക്കെ തോന്നും. പക്ഷെ ഇപ്പുറത്ത് ആ വീട് കാണുമ്പോൾ അയ്യോ സത്യം പറയില്ല, ഞാൻ വിചാരിക്കുന്ന അതുലിനെ അവിടെ കൊണ്ട് നിർത്തിയാലോ, ഒരു ഞാൻ പറഞ്ഞ അതിലൊരു വീട് വെക്കണം, നീ അവിടെ താമസിക്ക്, ചിലപ്പം അങ്ങനെങ്കിലും അവിടുന്ന് ഓടിപ്പോകും പല ആൾക്കാരും. ഞാനെടുത്ത് അതുലിനോട് ഇങ്ങനെ സംസാരിച്ചായിരുന്നു. അവൻ എന്നെ രണ്ട് തെറി വിളിച്ചു, അവൻ എന്നെ 2-3 തെറി വിളിച്ചിട്ട് അവൻ്റെ ഒരു സ്ഥിരം ഇതുണ്ട്, മിണ്ടാതെ അവിടെ മാറി കിടന്നുറങ്ങിക്കോണമെന്ന് പറഞ്ഞു. ഇത്രയും നേരം നീ ഉറങ്ങായിരുന്ന, കാരണം ഞാൻ വണ്ടിക്കകത്ത് എനിക്ക് വലിയ വയ്യാത്തതുകൊണ്ട് കിടപ്പായിരുന്നു ഞാനവിടെ. അപ്പോൾ അവൻ പറഞ്ഞു ഇത്രയും നേരം മിണ്ടായിരുന്ന അവൻ കയറി ഇപ്പം ഈ സംസാരം സംസാരിച്ചിരിക്കുന്നതെന്നും പറഞ്ഞിട്ട്. ഓക്കെ, എന്തായാലും നല്ല വൈബാണ്. അച്ഛൻ്റെ വീട്ടിലോട്ട് അങ്ങോട്ട് കാലെടുത്ത് കുത്തിയപ്പോഴത്തേക്ക് തന്നെ എന്താ ഒരു സമാധാനമായിരുന്നറിയോ, ഭയങ്കര സമാധാനമായിരുന്നു. പിന്നെ എൻ്റെ ഹെൽത്തിന് കുറച്ച് പ്രശ്നമായതുകൊണ്ട് ഞാൻ അച്ഛനോട് സംസാരിച്ച അച്ഛൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുകയൊക്കെ ചെയ്തു. അത് കുഴപ്പമില്ല, എല്ലാം ശരിയാകും എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ്റെ ഒരു നല്ലൊരു സംസാരവും എനിക്കത് നല്ലൊരു എനർജിയും കൂടെ ആയിരുന്നു.
പത്തനംതിട്ട വിളിച്ചപ്പോൾ ഇന്റർവ്യൂ ആണ് അറിയാതെയാണോ സംസാരിച്ചത്? ആദ്യം വിളിച്ചു, അപ്പം ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇതുപോലെ ഒന്നുകൂടി പറയാമോ പറഞ്ഞു.
സോ വീണ്ടും പറഞ്ഞു.
ആശ് പത്തനംതിട്ട വിളിച്ച സമയത്ത് കിച്ചുവിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് കിച്ചു അതേ മാമ അതേ മാമ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞായിരുന്നു. അതോടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു ഈ ചെറുക്കൻ അത്രമാത്രം ഇതുണ്ട്, ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇപ്പം അത് മറയ്ക്കാൻ നല്ല രീതിയിൽ രേണുവും ശ്രമിക്കുന്നുണ്ട്, കിച്ചുവും ശ്രമിക്കുന്നുണ്ട്. അത് ഇന്നത്തെ രേണുവിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു, ആ കിച്ചു മോനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കോളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അപ്പം കിച്ചുവിൻ്റെ ഭാഗത്ത് പണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ചില തെറ്റുകൾ അത് ഇതൊന്നുമല്ല, ഇതിനേക്കാൾ ഡോസ് കൂടി ആയിട്ടാണ് അതെനിക്ക് നല്ല രീതിയിൽ അറിയാം. ആ ഒരു സംഭവം കിടക്കുന്നതുകൊണ്ട് രണ്ടുപേരും ചിലപ്പോൾ മിണ്ടാതിരിക്കത്തേ ഉള്ളൂ. എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ആ ഒരു കാര്യം പുറത്തു പോകാൻ പറ്റാത്ത കേസ് കേട്ടാണ്. ഞാൻ അറിഞ്ഞ കാര്യമാണത്. ഇനി അത് ഓക്കെ, ഞാൻ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എന്തായാലും പതുക്കെ പതുക്കെ പൊട്ടുന്നുണ്ട്. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോരുത്തർ വന്ന് പറയുന്നുണ്ട്. ഇനി നമ്മളായിട്ട് എടുത്തിട്ട് ആർക്കൊരു വിഷയം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് പറയുന്നത്. മറ്റേ വൈഫിനെ കുറിച്ചൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതും കൂടെ വെക്കാം.
ഈ പറയുന്ന 1 കെട്ടി, 2 കെട്ടി, 3 കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണെങ്കിലും ഞാനുണ്ടായി, ഒരു സമയം കഴിഞ്ഞപ്പോൾ അതും ഇതായി. രണ്ടാമത് കെട്ടി, അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ? ലൈഫല്ലേ.
എല്ലാ കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണെന്ന് പക്ഷേ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല.
ആ രണ്ടുപേരും
എപ്പോഴും വഴക്കാരും. രാത്രി 2 മണിക്ക് വരെ അച്ഛൻ വീട്ടിൽ.
അതായി.
ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു. അവർ രണ്ടുപേരും പോളത്തോട്ട് വീട്ടിലായിരുന്നു തോന്നുന്നു.
അല്ലെങ്കിൽ അതാ നല്ലത്. രണ്ടാൾക്കാർ ഒരുമിച്ച് പോകത്തില്ലെങ്കിൽ പറഞ്ഞ് സെപ്പറേറ്റ് ആണ്.
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പോഴത്തെ അമ്മയാണെങ്കിലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവർ ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മയച്ചിട്ടുള്ളതല്ല. അതിന് മുന്നേ ഇങ്ങനെ ആയിരുന്നു. എന്നിട്ട് അവർ സംസാരിച്ചു, ഇങ്ങനെ എന്തോ പൈസയുടെ കാര്യമൊക്കെ സംസാരിച്ചു, അങ്ങനെ എത്ര കൊടുത്തു, അങ്ങനെ ഞാൻ ആ ഒരു ചാപ്റ്റർ അവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്തു. ഭയങ്കര സീനായിരുന്നു.
Kichu ആ വീട്ടിലാണ് താമസിച്ചിരുന്നത്. കാരണം ഈ പറയുന്ന അവരുടെ കൂടെ അല്ല താമസിച്ചേ. അവർ ഇന്റർവ്യൂ വന്നിട്ട് പറഞ്ഞത് Kichu കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അല്ലാത്തപ്പോൾ പറഞ്ഞത് എന്താണ്, എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ Kichu കൂടെ ഇല്ലായിരുന്നു. ഓരോ വട്ടം ഓരോന്നാണ് അവർ പറയുന്നത്. ഓക്കെ, എന്തായാലും Renu Sudhi കാരണമല്ല അവർ പിരിഞ്ഞത് എന്ന് Kichu തന്നെ പറയുന്നുണ്ട്. ആ ഒരു കാര്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഉള്ള കാര്യം, സത്യസന്ധമായിട്ടുള്ള കാര്യം മാത്രമേ ഞാൻ വന്ന് പറയത്തുള്ളൂ. എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഈ പറയുന്ന രണ്ടാം ഭാര്യയെ കൂട്ടുപിടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് രേണുവിനെ കുറ്റം പറയാം. രേണുവിനെ കുറ്റം പറയാൻ 100 ആൾക്കാർ കാത്തിരിക്കുകയാണ്, അതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാം കൂടെ ഒരാളുടെ തലയിലോട്ട് ഇടുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം അതിൻ്റെ ഇടയിൽ വന്നത് അതിനേക്കാളും അട്ടർ ഫേക്കാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അതിപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ഇപ്പോൾ വന്നിട്ടിരുന്നിട്ട് ഈ പക്വതയുള്ള സംസാരം ഉണ്ടല്ലോ, നമ്മൾ വാ തുറന്ന് നാല് വർത്താനം പറഞ്ഞാൽ തീരാനേ ഉള്ളൂ, അത്രേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. ഞാൻ ആദ്യം മുതൽ അവസാനം വരെ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ ഏതോ ഒരു ലൈവിൽ വന്നിട്ട് ഡാനിയുടെ ബ്രദർ ആണെന്നോ അങ്ങനെ അങ്ങോട്ടൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ എപ്പം ഞാൻ ആ ലൈവ് പോലും കാണാൻ നോക്കിയില്ല. കുറേ പേര് പറയുന്നുണ്ട് എൻ്റെ പേരങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെന്ന്. എൻ്റെ പെങ്ങളും അല്ല, ആരുമല്ല. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ദൈവത്തോടെ തൊഴുത് പറയുവാണ്, എനിക്ക് ഇവരെ അറിയത്ത് പോലും ഇല്ല. എന്നെ കിടന്ന് തെറി വിളിക്കാൻ വേണ്ടി എങ്ങാണ്ട് എൻ്റെ ഇൻസ്റ്റയിൽ കിടന്ന് ഏതാണ്ടൊക്കെ വിളിച്ചതാണ്. കാരണം ഇങ്ങനെയൊക്കെ സോപ്പിട്ട് പറയുമ്പോൾ നമ്മൾ മിണ്ടാങ്ങിരിക്കുന്നതാണെങ്കിൽ ആ കിണത്തിൽ ഡാനി പെടുത്തണ്ട. ഒരു കാര്യം പറയാം, രേണു ആയാലും ശരി, മുൻപ് ആരെയാണെങ്കിലും ശരി, പറയേണ്ട കാര്യങ്ങൾ എവിടെ വേണമെങ്കിലും പറയും, അത് വേറെ കാര്യം. ഓക്കെ, അപ്പം ഇച്ചിരി എനർജിയൊക്കെ കയറി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഓക്കെയാണ്. പിന്നെ എൻ്റെ ലൈഫിൽ 2025 ഈ ജൂലൈ മാസം ഏറ്റവും നഷ്ടപ്പെട്ട നഷ്ടങ്ങൾ മാത്രമുള്ളൊരു വർഷമാണ് എനിക്ക്. അതും ഈ പരിക്ക് അത് ഇതും കുറേ ഈ ഒരു മാസം കൊണ്ട് എനിക്ക് എൻ്റെ ചാനൽ ഇഷ്യൂസ് എല്ലാം ഈ ഒരു മാസം എനിക്ക് ഭയങ്കര ഇതായിരുന്നു. ബട്ട് നഷ്ടങ്ങളോടെ എനിക്ക് കൊച്ചു കൊച്ചു കയറ്റവുമുണ്ട്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് വേണ്ടിയായിരിക്കാം. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും എന്തായാലും തീർച്ചയായിട്ടും വേണം. പിന്നെന്താ, നമ്മൾ തളർന്നു പോയാലും ഒരാൾ മതി, ഒറ്റ വ്യക്തി മതി നമ്മളൊന്ന് എടാ അങ്ങനല്ല ഇങ്ങനെ നീ കയറി വാ എന്ന് പറയാൻ വേണ്ടി. ആ ഒരൊറ്റ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും തിരിച്ചു വരാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ ഇനി സംസാരിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൊടുക്കാത്തവരൊന്ന് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. ആ പറഞ്ഞ സ്ത്രീ അട്ടർ ഫേക്ക്, അത്രേ ഞാൻ പറയുന്നുള്ളൂ.